അറബിക്കടലിൽ 6 പതിറ്റാണ്ടിനിടെ രണ്ടാമത്തെ ചുഴലിക്കാറ്റ് രൂപപ്പെടാനുള്ള സാധ്യത. ഗുജറാത്ത് തീരത്ത് വടക്കൻ അറബിക്കടലിൽ വെള്ളിയാഴ്ച ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് വ്യാഴാഴ്ച തന്നെ അറിയിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ തീരങ്ങളെ ബാധിക്കാൻ സാധ്യതയില്ല. സൗരാഷ്ട്ര കച്ചിനു മുകളിലുള്ള ആഴത്തിലുള്ള ന്യൂനമർദ്ദം വെള്ളിയാഴ്ചയോടെയാണ് വടക്കൻ അറബിക്കടലിലേക്ക് നീങ്ങുന്നത്. ന്യൂനമർദ്ദം പടിഞ്ഞാറോട്ട് നീങ്ങിയതായിട്ടും ഭുജിന് ഏകദേശം 60 കിലോമീറ്റർ വടക്ക് വടക്ക് പടിഞ്ഞാറ് നലിയയിൽ നിന്നും 80 കിലോമീറ്റർ വടക്ക് കിഴക്കും പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് 270 കിലോമീറ്റർ കിഴക്ക് തെക്ക് കിഴക്കും സ്ഥിതി ചെയ്യുന്നതായും IMD അറിയിച്ചിട്ടുണ്ട്. രൂപം കൊണ്ടാൽ 1964-ന് ശേഷം അറബിക്കടലിലുണ്ടാകുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കും ഇത്. ചുഴലിക്കാറ്റായി മാറുമ്പോൾ പാകിസ്ഥാൻ നൽകിയ അസ്ന എന്ന പേരാകും നൽകുക. മൺസൂൺ കാലത്ത് അറബിക്കടലിൽ ചുഴലിക്കാറ്റുകൾ അസാധാരണമാണ്. മൺസൂൺ ഡിപ്രഷനുകൾ പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ തെക്കോട്ട് ചെരിഞ്ഞു കിടക്കുന്നതിനാലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ശക്തമായ തടസ്സം കാരണം ജൂൺ സെപ്റ്റംബർ സീസണിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റുകളായി മാറാറില്ല. തീവ്ര ന്യൂനമർദ്ദം പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുകയും വടക്ക് കിഴക്കൻ അറബിക്കടലിലേക്കും കച്ചിനോടും അതിനോട് ചേർന്നുള്ള സൗരാഷ്ട്ര പാകിസ്ഥാൻ തീരങ്ങളിലേക്കും നീങ്ങുവാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയോടെ ഇത് ചുഴലിക്കാറ്റായി മാറിയേക്കും. തുടർന്നുള്ള 2 ദിവസങ്ങളിൽ ഇന്ത്യൻ തീരത്ത് നിന്ന് വടക്ക് കിഴക്കൻ അറബിക്കടലിലൂടെ ഏതാണ്ട് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങും. 1961, 1964, 2022 വർഷങ്ങളിൽ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദങ്ങൾ ഉണ്ടായെങ്കിലും ചുഴലിക്കാറ്റായി വികസിച്ചില്ല. അതേസമയം 1926, 1944, 1976 എന്നീ വർഷങ്ങളിൽ ചുഴലിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറബിക്കടലിൽ ചുഴലിക്കാറ്റായി മാറുന്നത് 1976-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk Magnavision.